ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് ഫാമിലി ലിവിങ് ഏരിയയുടെ ആ ഒരു സൈഡിൽ നിന്നായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണും തന്നെ വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായി മനോഹരമായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആട്ടോ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. നിങ്ങൾക്കും ഏത് കളറാണ് ഇഷ്ടം എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. കിച്ചണിലായിട്ടും സിമ്പിളായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സൊക്കെ നൽകി ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 560 360 കിച്ചൻ്റെ സൈസ് വരുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു സൈഡിലായിട്ടാണ് ഡബിൾ ഡോറിലുള്ള ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിക്കായിട്ട് ഒരു പ്രത്യേക സ്പേസ് തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന കബോർഡ്സിൻ്റെ ചുറ്റുമായിട്ടും പ്രൊഫൈൽ ലൈറ്റ്സാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് അപ്പർ ക്യാബിനറ്റ് അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലുള്ള സിങ്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കബോർഡ്സ് കൂടാതെ ഇവിടെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് വാഷിംഗ് മെഷീൻ കൊടുത്തിട്ടുള്ളത്. വാഷിംഗ് മെഷീനൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു ഹൈറ്റിൽ തന്നെ നമ്മൾ സ്ലാബ് നൽകേണ്ടതാണ്. എൽ ഷേപ്പിലാട്ടോ ഇവിടെ കബോർഡ്സ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടും കബോർഡ്സിന് മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റ് വരുന്നുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെ സ്റ്റോർ റൂമും കൂടെ വരുന്നുണ്ട്. ഈ ഒരു കബോർഡ് കഴിഞ്ഞ് ഓപ്പൺ ആയിട്ടാണ് സ്റ്റോർ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാട്ടോ സ്റ്റോർ റൂമിൽ റാക്ക് നൽകിയിട്ടുള്ളത്. 160 150 സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്റ്റോർ റൂമിലായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലെ കബോർഡിൻ്റെ ആ ഒരു സൈഡിലൊക്കെ ആയിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് കിച്ചൺ ആട്ടോ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് കബോർഡ്സൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്പൂൺ ട്രേ അതുപോലെ പ്ലെയിൻ ട്രേ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ hometour വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഇവിടെയായിട്ട് ഒരു കോർണറിലായിട്ടാണ് ബോട്ടിൽ ട്രേ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ ഗ്ലോസി മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡ്സൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ ഇവിടെയായിട്ട് ഒരു ഷട്ടറും കൂടെ കൊടുത്തിട്ടുണ്ട്. ഗ്രേ കളറിലാണ് ഈ ഒരു ഷട്ടർ നൽകിയിട്ടുള്ളത്.
രണ്ട് തട്ടായിട്ടാണ് ഈ ഒരു ഷട്ടറിൻ്റെ ഭാഗത്ത് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഷട്ടറിനോട് തൊട്ടടുത്തായിട്ട് ലെങ്ത്തിലായിട്ടൊരു കബോർഡ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. കബോർഡ്സിലെല്ലാം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു മോഡുലാർ kitchen ന് താഴെയായിട്ട് വരുന്ന കബോർഡ്സും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ഭാഗത്ത് വരുന്ന കബോർഡ് മൾട്ടിവുഡിലായിട്ട് ഒരു തട്ട് നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. kitchen ഉൾപ്പെടെ ആട്ടോ വീടിന് ഇൻറ്റീരിയർ ചെയ്യാൻ 7 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. വീട് മുഴുവൻ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത് 50 ലക്ഷം രൂപയാണ്. ഈ ഒരു വീട്ടിലെ kitchen ആണെങ്കിലും ഇവിടുത്തെ വീട്ടുകാർ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് കട്ട്ലറി പ്ലേറ്റ് ട്രേ വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വെജിറ്റബിളൊക്കെ വെക്കാനുള്ള ട്രേ നൽകിയിട്ടുള്ളത്. ഒത്തിരി പേര് കമൻറ്റിൽ പറയാറുണ്ട് നിങ്ങൾ കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യണേന്ന്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയാട്ടോ ഈ കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മനോഹരമായിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. ഈ ഒരു ഷോ kitchen ഇൽ നിന്നും ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ഈ ഒരു ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് ആ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും അത്യാവശ്യം സ്പേസ് നൽകിയിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് ഗ്രേ കളറിലുള്ള മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു സ്ലാബ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് വിറകടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രാനൈറ്റാണ് അടുപ്പിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറേ പേര് കമൻറ്റിൽ ചോദിക്കാറുണ്ടായിരുന്നു എങ്ങനെയാണ് വിറക് വെക്കുക എന്നുള്ളത്. ഈ ഒരു ടോപ്പ് ഓപ്പൺ ചെയ്തിട്ടാണ് വിറക് നമ്മൾ വെക്കുന്നത്. ഇവിടെയായിട്ട് നെറ്റ് നൽകിയിട്ടുണ്ട്. മുകളിലായിട്ട് ഷീറ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്കുള്ള വ്യൂ ആട്ടോ ഇത്. ബാക്ക് സൈഡിലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഉപകാരമാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.